ഇവിടുത്തെ കർഷകരെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. ഒരാൾ ചിത ഒരുക്കിയിട്ട് കാത്തിരുന്ന് വീട്ടിലെ മറ്റംഗങ്ങൾ ആരും ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ പോയി ആ ചിതയിലേക്ക് കയറി മലർന്നു കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ ഹൃദയവേദന അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ നിവർത്തിയില്ലാതിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ആ ചിതയിൽ മലർന്നു കിടന്ന ഒരു കർഷകന്റെ മൃതദേഹത്തിന് വേണ്ടിയിട്ട് ഇവരെന്തു ചെയ്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? കർഷകരെ നാം തള്ളിക്കളയുന്നത് ചെറിയ കാര്യമല്ല. ഒരു നഗരത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ കർഷകൻ ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ നാട്ടില് കാലത്തെ എഴുതി ഈ ഭൂമിയിൽ ഉഴുത് മറിച്ച് ദേഹം മുഴുവൻ വേർപ്പും ചെളിയുടെ ഗന്ധവും പുരട്ടിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ട ഊർജം സമ്പാദിച്ചു തരുന്ന ഈ കർഷകൻ വെയിലത്ത് പാടത്ത് പണിയെടുത്ത് കഴിഞ്ഞിട്ട് വരമ്പിലൂടെ നടന്നു വരുമ്പോൾ ഒരു SSLC പാസ്സായ ഒരു പിയൂൺ തിരിച്ച് വെള്ളം കൊണ്ടുമായിട്ട് പോയാൽ കർഷകൻ ചെളിയിലേക്ക് ഇറങ്ങി മാറി നിൽക്കേണ്ട ഒരു സംസ്കാരമാണ് ഇവിടെ നിൽക്കുന്നത്. മാറണം. കർഷകനെ ഇവിടുത്തെ ഒന്നാം നമ്പർ പൗരനായി പരിഗണിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഈ കർഷകന്മാർക്ക് ഒരു വക ഒരു സഹായവും ചെയ്യാതിരിക്കുന്ന സ്ഥലത്താണ് സെൻട്രൽ ഗവൺമെന്റിലെ നമ്മുടെ നരേന്ദ്രമോദി, ഇന്ത്യയുടെ മുഖഭാവം മാറ്റാൻ വന്നിരിക്കുന്ന പ്രധാനമന്ത്രി 7000 കോടി രൂപയൊക്കെ എടുത്തിട്ട് ഇവിടുത്തെ കോർപ്പറേറ്റുകളുടെ ടാക്സ് എഴുതിത്തള്ളുന്നു, കുടിശ്ശിക എഴുതിത്തള്ളുന്നു. ആ രൂപ മതി ഇവിടുത്തെ ഈ കർഷകനെ രക്ഷപ്പെടുത്തുവാനായിട്ട്. സാധാരണക്കാർക്ക് വേണ്ടി യാതൊന്നും ചെയ്യാത്ത ഒരു ഗവൺമെന്റ്. ഈ ഗവൺമെന്റ് ഭരിക്കാൻ തുടങ്ങിയതിന്റെ അന്ന് മുതൽ ലോക കമ്പോളത്തിനകത്ത് പെട്രോളിന്റെ വില ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് ഇവിടെ 23 രൂപയ്ക്ക് പെട്രോൾ കൊടുക്കാൻ കഴിയുന്നത്ര വിധത്തിൽ ലോകത്തിൽ വില ഇടിഞ്ഞിരിക്കുന്ന അവസരത്തിൽ പോലും ഇവിടെ ഒരു വില താഴ്ച തരാതെ അത് മുഴുവൻ ടാക്സാക്കി മാറ്റിക്കൊണ്ട് അതിന്റെ സുഖം സാധാരണക്കാരന് അനുഭവിക്കാൻ നൽകാതെ അതെല്ലാം ടാക്സാക്കി മാറ്റിക്കൊണ്ട് എപ്പോഴും പെട്രോളിന്റെ വില ഉയർത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. പറഞ്ഞാൽ ഇവിടുത്തെ BJPക്കാർ പറയും 7 പ്രാവശ്യം കുറച്ചില്ലേ എന്ന്. കുറച്ചു. 20 പൈസ 10 പൈസ വെച്ച് 7 പ്രാവശ്യം കുറയ്ക്കും. 4 രൂപ 3 രൂപ 5 രൂപ വെച്ച് 80 പ്രാവശ്യം വില കയറ്റും. ഇതാർക്കും മനസ്സിലാക്കാത്ത ഒരു സംഗതിയാണ്. സാധാരണക്കാരന് വേണ്ടി ഇവിടുത്തെ സെൻട്രൽ ഗവൺമെന്റ് ചെയ്തിട്ടുള്ള ഒരു പരിപാടി നിങ്ങൾ പറയൂ. അവർ പറയുന്നത് എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടായെന്നാണ്. സാധാരണ ഈ റോഡിലിരുന്ന് യാചകനായിരിക്കുന്ന, കൊച്ചു കച്ചവടം നടത്തുന്ന, ചുമടെടുക്കുന്ന സാധാരണപ്പെട്ട തൊഴിലാളിക്ക് ദിനം പ്രതി കയ്യിൽ വാങ്ങിക്കുന്ന കാശ് സ്വന്തം ചെലവിന് പോലും ദൈന്യത ചെലവിന് പോലും സാധിക്കാതെ വരുന്നവന് എന്ത് ബാങ്ക് അക്കൗണ്ട്? ഒരു ബാങ്ക് അക്കൗണ്ടായിട്ടുണ്ടായിട്ട് എന്ത് കാര്യം? അത് വലിയ ക്രെഡിറ്റായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ക്രെഡിറ്റ് ആയിട്ടിരിക്കുന്ന സമയത്താണ് ലോകം മുഴുവൻ പ്രധാനമന്ത്രി ചുറ്റിക്കറങ്ങിയതിന് ശേഷം ഏതെങ്കിലും ഒരു രാജ്യത്ത് ചെന്നിട്ട് ഇന്ത്യക്കാരന്റെ ഇത്രയും ദാരിദ്ര്യം നിലനിൽക്കുമ്പോൾ തന്നെ 7000 കോടി രൂപ 8000 കോടി രൂപ അവിടുത്തെ വികസനത്തിന് വേണ്ടി ദാനം ചെയ്യുന്ന പൊങ്ങച്ചം പിടിച്ച ഒരു മുഖ്യമന്ത്രിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ അന്യരാഷ്ട്ര തലവന്മാർ വരുമ്പോൾ സ്വന്തം പേരെഴുതി കടിപ്പിച്ച 10 ലക്ഷം രൂപയുടെ കോട്ടിട്ടുകൊണ്ട് നരേന്ദ്രമോദി നരേന്ദ്രമോദി എന്ന് പറഞ്ഞ് നിൽക്കില്ലായിരുന്നല്ലോ.
ആ അഭിമാനം അല്പമെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയൊന്നും ആ ഒരു പ്രകടനം നടത്തുകയില്ലായിരുന്നല്ലോ. അപ്പൊ നരേന്ദ്രമോദി ചെയ്യുന്ന വികസനങ്ങൾ സാധാരണക്കാരന് വേണ്ടി ഇവിടുത്തെ BJPക്കാരോട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടുത്തെ സാധാരണ ജനത്തിന് ഈ സെൻട്രൽ ഗവൺമെന്റ് ഇവിടെ ചെയ്തിട്ടുള്ളത്? ഒരു കാര്യം നിങ്ങളൊന്ന് പറഞ്ഞുതരാമോ? പറഞ്ഞുതരാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഇവിടെ ജാതിയുടെ വിദ്വേഷം അങ്ങനെ പുകച്ചു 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 കൊണ്ടുവരികയാണ്. ഈ വെടിക്കെട്ടിനുള്ള പടക്കത്തിനും മതത്തിനും വളരെ ബന്ധമുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെ ഉള്ളിലും ഈ പ്രകാശം, വെളിച്ചം ഒരു പ്രത്യേക അവസ്ഥയെ രൂപം പ്രാപിച്ചുകൊണ്ട് കിടപ്പുണ്ട്. അത് കൊളുത്താൻ അറിയാവുന്നുള്ളവനും അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ അറിയാവുന്നുള്ളവനുമായ ഒരു പടക്കക്കാരൻ്റെ കയ്യിൽ കിട്ടിയാൽ നമുക്ക് വർണ്ണാഭമായ ചിത്രങ്ങൾ വരച്ച് ആകാശത്തിൽ നമ്മുടെ മനോവികാരങ്ങളെ എത്രയോ ഉന്മാദാവസ്ഥയിലേക്ക് കൊണ്ടുപോയിപ്പിക്കാൻ കഴിയും. എന്നാൽ ഇത് അറിഞ്ഞുകൂടാത്തവർ, മതപണ്ഡിതന്മാരാണെങ്കിൽ അന്യമതങ്ങളെപ്പറ്റി പഠിക്കുകയും ജ്ഞാനേന്ദ്രിയങ്ങൾ മുഴുവൻ തുറന്നു വെച്ചുകൊണ്ട് സമീപനം നടത്തുന്ന ഒരു മതപണ്ഡിതനെ സംബന്ധിച്ചിടത്തോളം മതമൊരു അനുഗ്രഹമാണ്. അദ്ദേഹം വെളിച്ചം മനുഷ്യ മനസ്സുകളിലേക്ക് പ്രകാശിപ്പിക്കും, ഇരുണ്ട് കിടക്കുന്ന മനസ്സുകളെ മുഴുവൻ വെളിച്ചത്തിലേക്ക് നയിച്ചു കൊണ്ടുവരും. എന്നാൽ അറിഞ്ഞുകൂടാത്ത അജ്ഞാതനായ ഒരുത്തൻ ഈ മതത്തിലേക്ക് തൊട്ടാൽ അത് ഭീകരമായ ഒരവസ്ഥ സൃഷ്ടിക്കുമെന്നുള്ളത് മനസ്സിലാക്കണം. Kerala ത്തിൽ എത്രത്തോളം അക്ഷരജ്ഞാനമുണ്ടെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നുവോ അതിനേക്കാൾ ഭീകരമായ രീതിയിൽ നിങ്ങളുടെ കയ്യിൽ മതവും ജാതിയും കടന്നുകൂടിയിരിക്കുകയാണ്. നിങ്ങൾ സ്വയം നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചു നോക്കണം. ഇവിടെ ഇലക്ഷന് തന്നെ നിൽക്കുമ്പോഴത്തേക്ക് വിശകലനം ചെയ്യുമ്പോഴത്തേക്ക് ഞാനടക്കമുള്ള ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരിൽ എത്ര പേരാണ് ഏത് ജാതിയിൽപ്പെട്ടത്, ഏത് മതത്തിലെ, ആരാണ് മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ജാതിയെ നോക്കി അറിയുവാനുള്ള വ്യഗ്രത നടന്നുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യനെ നമ്മൾ മറന്നു പോകുന്നു. അത് മറക്കരുത്. അത് നാളത്തെ തലമുറയ്ക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾ അയാളെ തള്ളിവിടുകയാണ്. അത് മറക്കരുത്. നിങ്ങൾ രാഷ്ട്രീയത്തെ കുറ്റം പറയുന്നു. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അമ്മ ഗർഭത്തിൽ 10 മാസം ചുമന്നുകൊണ്ട് ഇന്ന് ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ നമ്മൾ കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ വയറുകൾ ഘടിപ്പിച്ചു കൊണ്ട് പോയിരിക്കുന്നത് പോലെ ഏതോ ഒരു വയറിൻ്റെ ഒരറ്റം സ്വന്തം ശരീരത്തിൽ ഘടിപ്പിച്ചുകൊണ്ട് കുഞ്ഞിൻ്റെ ശരീരത്തിലേക്ക് മറ്റേ അറ്റം കൊടുത്തിട്ട് തൻ്റെ ശരീരത്തിലുണ്ടാകുന്ന ഊർജം മുഴുവൻ ഈ ട്യൂബ് വഴി ഇത് ഈ കുട്ടിയിലേക്ക് കണക്ട് ചെയ്ത് 10 മാസം ചുമന്ന് വളർത്തിയെടുത്തതിന് ശേഷം പുറത്തു വരുമ്പോൾ അവൻ്റെ മലമൂത്ര വിസർജനങ്ങളെ മുഴുവൻ അമൃതാണെന്ന് വിചാരിച്ച് കോരിയെടുത്തുകൊണ്ട് അവൻ്റെ സർവ്വ തെറ്റുകളെയും പുറത്ത് വാത്സല്യത്തിൻ്റെ മാത്രം ശബ്ദം അവൻ്റെ കാതുകളിൽ ഓതിക്കൊടുത്തുകൊണ്ട് നെഞ്ചോട് ചേർക്കുന്ന അമ്മ, ആ അമ്മയെ ശരണാലയത്തിലേക്ക് വലിച്ചെറിയുന്ന ഒരു സമൂഹം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
രാഷ്ട്രീയം പുച്ഛമാണത്രേ. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് വളരെ അഭിമാനത്തോടു കൂടി നിന്ന് ഞങ്ങൾ പറയുന്നു, സ്ത്രീത്വത്തെയൊക്കെ ബഹുമാനിക്കാൻ ഞങ്ങൾ പഠിക്കുകയും ഒരുമാതിരി കവലച്ചട്ടമ്പികളായി മാറാതിരിക്കുകയും ചെയ്ത് ഞങ്ങളുടെ കുട്ടിക്കാലത്തെ രാഷ്ട്രീയ ബോധം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കുട്ടികളെ നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്കണം, നിങ്ങൾ രാഷ്ട്രീയം പഠിക്കണം. രാഷ്ട്രീയം പഠിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു പ്രത്യേകമായ രീതിയിലുള്ള ഒരവസ്ഥയൊന്നുമല്ല. രാഷ്ട്രീയം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ശ്വസിക്കുന്ന പ്രാണവായുവിൽ രാഷ്ട്രീയമുണ്ട്. നിങ്ങൾ ഇന്ന് കമ്പോളത്തിൽ പോയി ഒരു 10 നേന്ത്രപ്പഴം വാങ്ങിക്കുമ്പോഴത്തേക്ക് 15 രൂപ വിലയ്ക്ക് കിട്ടിയാൽ അത് 2 ദിവസം കഴിഞ്ഞ് വാങ്ങാൻ ചെല്ലുമ്പോഴത്തേക്ക് 25 രൂപയാണെങ്കിൽ എന്തുകൊണ്ട് ഇന്നലത്തേനേക്കാൾ ഇന്ന് വില കൂടിയെന്ന് ചോദിക്കുന്ന ചോദ്യത്തിൽ രാഷ്ട്രീയമുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിനെ പറ്റി മാത്രമല്ല ഞാൻ പറയുന്നത്. അങ്ങനെയുള്ള രാഷ്ട്രത്തെക്കുറിച്ചും ആ രാഷ്ട്രത്തിലെ സാമ്പത്തിക ശാസ്ത്രഘടനകളെ കുറിച്ചും അതിൻ്റെ സൈദ്ധാന്തികമായ സിദ്ധാന്തങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ സയൻസിനെ കുറിച്ചും അതിൻ്റെ ചരിത്രബോധത്തിനെയൊക്കെ കുറിച്ച് ഉണ്ടാവണമെങ്കിൽ അവന് രാഷ്ട്രീയ ബോധമുണ്ടാവണം. രാഷ്ട്രീയ ബോധം ഉണ്ടാകുമ്പോഴത്തേക്ക് അവൻ മനുഷ്യനെ മുന്നിലുള്ള മാനവികതയെ ബഹുമാനിക്കും. അവൻ്റെ ഉള്ളിൽ മാനവികത വളരും. അങ്ങനെ വളർന്നു വരുമ്പോൾ സ്ത്രീ ആര് പുരുഷനാണെന്ന് ആരാണെന്ന് അവൻ തിരിച്ചറിയും. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ ഒരുത്തന് ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറാൻ കഴിയില്ല. ഇല്ലെങ്കിൽ അവൻ അവൻ്റെ അമ്മയോടല്ല ആരോട് വേണമെങ്കിലും പെരുമാറും. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് വിദ്യാഭ്യാസം ചെയ്തപ്പോഴത്തേക്ക് ഈ ഏറ്റവും ഉദാത്തമായ അമ്മ എന്നുള്ള രണ്ടക്ഷരം ആദ്യമായി ഉച്ചരിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ പുസ്തകങ്ങൾ തുറക്കുമ്പോൾ ആദ്യത്തെ വേർഡ് അമ്മ എന്നാണ്. അത് എന്നാണോ തറ എന്നാക്കി മാറ്റിയത് അന്ന് തുടങ്ങി നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ തകർച്ച. തകർന്ന് തരിപ്പണമായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം. ബിടെക് പാസ്സായ നിങ്ങളുടെ വീട്ടിലെ സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഒരു ആപ്ലിക്കേഷൻ തെറ്റില്ലാതെ എഴുതാൻ പറയൂ, എങ്ങനെ എഴുതുമെന്ന് നിങ്ങൾക്ക് കാണാം. പഴയ ഒരു SSLC-കാരനെയും വിളിച്ചിരുത്തി പറയൂ, എങ്ങനെ എഴുതണമെന്ന് നിങ്ങൾക്ക് കാണാം. അവന് രാഷ്ട്രീയ ബോധമുണ്ടായിരുന്നു, ആവശ്യത്തിന് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്ന വിദ്യാഭ്യാസത്തിന് ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഇന്ന് വെറും ഡിഗ്രികൾ ഇങ്ങനെ നടന്നാൽ മതി, നമുക്ക് എവിടുന്ന് ഏതൊക്കെ രീതിയിൽ ഡിഗ്രികൾ നേടിയെടുക്കാൻ കഴിയുമെന്ന് എനിക്കറിയാം. ഇവിടെ ITIയിൽ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം നിന്ന് ഏതോ കോഴ്സിന് നിന്നിട്ട് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊണ്ട് നടക്കുന്ന എഞ്ചിനീയർമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഏതവസ്ഥയിലും വിദ്യ അഭ്യസിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. വിദ്യ ഒരു അഭ്യാസമാക്കി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാമൂഹ്യപരമായ തകർച്ച ഉണ്ടായത് ഈ ഭരണകൂടത്തിന്റെ തകർച്ച കൊണ്ട് തന്നെയാണ്. ഇതിൽ എനിക്ക് വലിയ അതിശയം തോന്നുന്നില്ല. കഴിഞ്ഞ 18 വർഷങ്ങളായി മഹാഭാരതം റിസർച്ച് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതിനകത്ത് 27-ാമത്തെ അധ്യായത്തിൽ മാർക്കണ്ഡേയ സൂക്തത്തിൽ പറയുന്നു, കാലം തെറ്റി മഴ പെയ്യും, ഫലങ്ങളെല്ലാം അതുപോലെ മറിച്ച് വേറെ മാസങ്ങളിലായിരിക്കും ഉണ്ടായിരിക്കുക, സ്ത്രീകൾ 10 വയസ്സിൽ ഋതുമതികളാകും, പരപുരുഷ സംസർഗം ഇഷ്ടം പോലെ നടക്കും, ഭരണാധികാരികൾക്ക് സ്വന്തം ജനങ്ങളോട് ഒരു കൂറും കാണില്ല, സ്വന്തം കുടുംബത്തിനോട് മാത്രം അവർക്കുള്ള കൂറുണ്ടായിരിക്കും. ഇത് പറയുന്നുണ്ട്, പണ്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഈ ചരിത്ര സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ട് പോകുമ്പോൾ ഇതിനെ നിയന്ത്രിക്കുവാൻ, ഇതിൻ്റെ തെറ്റുകളെ മാറ്റി നിർത്തുവാനും ഇവിടുത്തെ കാലാവസ്ഥകളെ നിയന്ത്രിക്കുവാനും ഒക്കെ ശക്തിയുള്ളത് ഇവിടെ ഭരണകൂടത്തിന് മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങൾക്കുമുണ്ട് അതിൽ അവകാശം. ജനങ്ങളുടെ അവകാശം അവരെങ്ങനെ സ്തുത്യർഹമായി നിർവഹിക്കുന്നു എന്ന് പറയാനാണ് ഈ രാഷ്ട്രം ഇത്രയും കുത്തൊഴുക്കിൽപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ സ്നേഹമാർന്ന നദീജലങ്ങൾ മുഴുവൻ വറ്റി വരണ്ട് കിടന്നതിന് ശേഷം മതത്തിന്റെ ഭ്രാന്ത് പിടിച്ച നിണമത്തിന്റെ ഗന്ധം മാത്രം വമിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇവിടുത്തെ വിലക്കയറ്റം ഇത്ര ദുരിതപൂർണമായി സാധാരണക്കാരനെ ഞെക്കിപ്പിഴിയുമ്പോൾ, ഇവിടുത്തെ തൊഴിലില്ലായ്മ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഇതിനെല്ലാം ഒരു അറുതി ഉണ്ടാകുന്നതിന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സുവർണാവസരമാണ് ഈ എലക്ഷൻ. ഇത് സാധാരണ എലക്ഷൻ അല്ല. ഭാരതം സ്വതന്ത്രമായതിനു ശേഷം ഇത്രയും ഭീകരാവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്ന സാധാരണക്കാരൻ വളരെ ചിന്തിച്ച് തീരുമാനമെടുത്തുകൊണ്ട് അവന്റെ നാളെയെപ്പറ്റി ഒരു പ്രതീക്ഷ അവനിലുണ്ടെങ്കിൽ അത് നിറവേറ്റാൻ കഴിയുന്ന ഒരു എലക്ഷനാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അതെങ്ങനെ ആർക്ക് ചെയ്യണമെന്ന് പറയുവാൻ ഞാനാളല്ല, കാരണം എന്നെക്കാളും വ്യക്തിത്വമുള്ളവരാണ് നിങ്ങളെല്ലാവരും. പക്ഷെ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കണം, എന്തുകൊണ്ട് പറയുന്നു എന്ന് ചിന്തിക്കണം. കഴിഞ്ഞ UPA government ഇവിടെ ഉണ്ടായിരുന്ന കാലത്ത് ഇവിടുത്തെ ബാങ്കുകൾ മുഴുവൻ നാഷണലൈസ് ചെയ്യാൻ പോയി. അന്നത്തെ ഗവൺമെന്റിന് സപ്പോർട്ട് കൊടുക്കുന്ന ഇടതുപക്ഷമായിരുന്നു ശക്തമായി എതിർത്തത്, സ്വകാര്യവൽക്കരണത്തിന് കൂട്ടുനിന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാം ദേശീയ ലെവലിൽ നിലനിന്നു. നമ്മുടെ സാമ്പത്തിക മാന്ദ്യം ലോകത്തു നിന്ന് ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ഇന്ത്യ മാത്രം ഒഴുകിപ്പോയില്ല. എന്തുകൊണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇവിടെ എല്ലാവരും കളിയാക്കാറുണ്ട്, ഇടതുപക്ഷം അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൂന്ന് സംസ്ഥാനങ്ങളിലേ ഉള്ളൂ. 10ഓ 60ഓ 40ഓ MP മാർ മാത്രമുണ്ടായിരുന്നപ്പോൾ ഇന്ത്യയിൽ ഇങ്ങനെയുള്ള ദുർഘടാവസ്ഥകളെ തടയാൻ സാധിച്ചത് ഇടതുപക്ഷത്തിന് അത്രയെങ്കിലും ശക്തി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് പല സംസ്ഥാനങ്ങളിൽ നിന്നും പല രീതിയിലും വ്യത്യസ്ത മുഖം കാണിച്ചുകൊണ്ട് നിങ്ങൾ അഭ്യസ്ത വിദ്യരായി വിദ്യാഭ്യാസ സമ്പന്നരാണെന്ന് ലോകം അംഗീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിത നിലവാരത്തിന് ലോകത്തിനോടൊപ്പം തന്നെ നിലനിൽക്കാൻ കഴിയുന്ന പരിഷ്കൃതവാദികളാണെന്ന് പറഞ്ഞുകൊണ്ട് മലയാളികളെ അംഗീകരിക്കുന്നു എങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ ബോധം കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ബന്ദ് നടക്കുമ്പോഴത്തേക്ക്, സമരങ്ങൾ നടക്കുമ്പോൾ ഇടതുപക്ഷ ശക്തികളെപ്പറ്റി കുറ്റം പറയാൻ ഒരു വർഗം ഇറങ്ങിയിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട് ഞാൻ കാണുന്നത് സാധാരണ തൊഴിലാളികളും അതിൽ പെടുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പുള്ള ചരിത്രം നിങ്ങൾ എടുക്കണം. നമ്മുടെ വീട്ടിലെ പറമ്പുകൾ കിളക്കുവാൻ, കപ്പയ്ക്ക് കുഴിയെടുക്കുവാൻ വരുന്ന ഒരു കിളയലുകാരന് വൈകുന്നേരമാകുമ്പോഴത്തേക്ക് അവൻ ദേഹമൊക്കെ ശുചി വരുത്തി കൂലി വാങ്ങിക്കാൻ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ജന്മി വെളിയിൽ പോയിരിക്കും ബീഡിയും സിഗരറ്റും ഒക്കെ വാങ്ങിക്കാൻ. വരുന്നത് വരെ കാത്തു നിൽക്കും. വന്നു കഴിഞ്ഞ് 60 രൂപ എടുത്ത് കൊടുക്കുമ്പോൾ ഭയങ്കര ഭയഭക്തി ബഹുമാനങ്ങളോടെ വാങ്ങിപ്പോകും. ഇന്ന് രാവിലെ ബുള്ളറ്റുകൾ ഓട്ടിച്ച് നമ്മുടെ വീട്ടിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിരത്തി നിർത്തി ജീൻസ് മാറ്റി ലുങ്കികളെടുത്ത് ധരിച്ചുകൊണ്ട് വീട് പണിക്ക് കയറുന്ന തൊഴിലാളികൾ 10 മണിക്ക് അവൻ വെളിയിലിറങ്ങി അവൻ്റെ ആദ്യത്തെ ടിഫിൻ ബോക്സ് പൊട്ടിക്കുകയാണ്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കടയിൽ പോയി അല്ല ആഹാരം കഴിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അവൻ ഉച്ചയാകുമ്പോൾ സെക്കൻഡ് ബോക്സ് പൊട്ടിക്കുന്നു.
അത് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്നു. 4:30 മണിയാവുമ്പോൾ ആരോടും ചോദിക്കാതെ അവൻ്റെ ദേഹശുദ്ധി വരുത്തിയിട്ട് പാൻസൊക്കെ എടുത്തിട്ട് മുന്നിട്ട് വരുമ്പോഴത്തേക്ക് ഗ്രഹനായകൻ 1000 രൂപയുടെ നോട്ട് കെട്ടുകൾ വെച്ചുകൊണ്ട് അവൻ്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്നു. ഈ സേവന വേതന വ്യവസ്ഥകൾ ഇവിടെ ഉണ്ടാക്കുവാൻ വേണ്ടി kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഐതിഹാസികമായ സമരത്തെപ്പറ്റി നിങ്ങൾ ചിന്തിക്കണം, തള്ളി പറയരുത്. ഇതുപോലെയുള്ള സമരങ്ങളിൽ നിന്ന് തന്നെയാണ് മനുഷ്യന്റെ സാധാരണക്കാരന്റെ അവകാശങ്ങൾ പിടിച്ചു വാങ്ങിയിട്ടുള്ളത്, നിങ്ങളുടെ ജീവിത നിലവാരങ്ങൾ ഉയർത്തിയിട്ടുള്ളത്. എന്നിട്ട് ഇന്ന് 1000 രൂപ കിട്ടുമ്പം വിദേശ മദ്യ ഷോപ്പിന്റെ അവിടെ വൈകുന്നേരം ചെന്ന് നിൽക്കാൻ ഒരു ദിവസം പണിയെടുത്തില്ലെങ്കിൽ കഴിയില്ല എന്ന് പറയുമ്പോൾ പ്രസ്ഥാനത്തെ തള്ളിപ്പറയുന്ന ഒരു തൊഴിലാളി വർഗവും ഇവിടെ ഉണ്ട് എന്ന കാര്യം നിങ്ങൾ മറക്കണ്ട. സമ്പന്നത വരുമ്പോൾ ഇങ്ങനെയൊക്കെ തോന്നും. നിങ്ങളുടെ ഒരു അവകാശത്തിന് വേണ്ടി ഇവിടുത്തെ സഖാക്കൾ, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ചെയ്തിട്ടുള്ള സമരങ്ങളുടെ കാഹളങ്ങൾ നിങ്ങൾ പിന്തിരിഞ്ഞൊന്ന് കേൾക്കണം. അത് എത്ര ശക്തമാർന്നതാണ്, എത്ര പേർ അതിൽ മരിച്ചു വീണിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ കെട്ടിപ്പടുത്തു കൊണ്ടുവന്നിരുന്ന ഒരു രാഷ്ട്രീയം ഇവിടെ നിൽക്കുമ്പോഴാണ് നിങ്ങൾ മതത്തിൻ്റെയും ജാതിയുടെയും പേരുകൾ മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇവിടുത്തെ ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി കൊതിക്കുന്ന ജാതിയുടെയും മതത്തിൻ്റെയും ഇതിൽ കുരുങ്ങിക്കിടക്കുന്ന ഒരു രാഷ്ട്രീയ കൂട്ടത്തിനു വേണ്ടി നിങ്ങൾ പുറകെ സഞ്ചരിക്കുന്നത് നാടിനെ ദ്രോഹിക്കലായിരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നാടിനെ ദ്രോഹിക്കരുത് നിങ്ങൾ. നിങ്ങളുടെ പുതിയ തലമുറയെ നിങ്ങൾ ദ്രോഹിക്കരുത്. കഴിഞ്ഞ അച്യുതാനന്ദൻ ഗവൺമെന്റ് വന്നപ്പോൾ 1,40,000 പേർക്ക് PSCയിൽ നിന്ന് ജോലി കിട്ടിയ ഒരു കാലഘട്ടം ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നോ എന്ന് നിങ്ങൾ ആലോചിക്കണം. ഇവിടുത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏതെങ്കിലും അടച്ചുപൂട്ടിയിരുന്നോ നഷ്ടമാണെന്ന് പറഞ്ഞ്? എത്ര വ്യവസായങ്ങൾ പൂട്ടിക്കിടന്നത് ആ ഗവൺമെന്റ് തുറന്നിട്ടുണ്ട് എന്ന് കണ്ണു തുറന്നൊന്ന് നോക്കണം. ഇന്ന് എല്ലാ വ്യവസായ സ്ഥാപനങ്ങളും പൂട്ടുകയാണ്. വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെ പറ്റി പറയണ്ട. ആർക്ക് തോന്നിയ വിധത്തിൽ ഏത് രീതിയിൽ വേണമെങ്കിലും ആക്കാൻ കഴിയുന്ന വിധത്തിൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മുഴുവൻ തകർത്തടിച്ച് അവൻ്റെ മനസ്സിൽ ഇരുൾ വ്യാപിപ്പിച്ചു വിടുകയാണ് വിദ്യാർത്ഥിയെ. അവൻ വളരുന്നില്ല. അവൻ വളരണമെങ്കിൽ ജ്ഞാനം ചെല്ലണം. ആ ജ്ഞാനം പറഞ്ഞു കൊടുക്കുവാനുള്ള കഴിവില്ല. അങ്ങനെയുള്ള അധ്യാപകർ, അങ്ങനെയുള്ള സ്കൂളുകൾ, ഇതെല്ലാം നിർമ്മിച്ചുകൊണ്ട് രാഷ്ട്രത്തിനെ എത്രയോ വർഷത്തേക്ക് പിന്തിരിപ്പിച്ചു കൊണ്ടുപോകുന്ന ഈ വ്യവസ്ഥിതിക്കെതിരെ ഉണരണ്ടേ എന്ന് ഇനിയെങ്കിലും ചിന്തിക്കണം. ആ ചിന്തയിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ ദൈനംദിന പ്രശ്നങ്ങൾ നിങ്ങൾ ചിന്തിക്കണം. ഈ ഗവൺമെന്റ് ഇവിടെ കയറിയപ്പോൾ ആദ്യത്തെ 100 ദിവസം കൊണ്ട് ഇവിടെ സ്വർണവും തേനും പാലും ഒക്കെ ഒഴുക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾ മറന്നുപോയിരിക്കാം, ഞാൻ മറന്നുപോയിട്ടില്ല. ആ 100 ദിവസത്തിനകത്ത് 2 പ്രാവശ്യം ഇവിടെ സാധാരണക്കാരന്റെ യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചു. 3 പ്രാവശ്യം ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ചാർജുകൾ വർദ്ധിപ്പിച്ചു. അതിനുശേഷം പിന്നെ മന്ത്രിമാരുടെ അടിയായി, 5-ാം മന്ത്രിയായി, മറ്റേ മന്ത്രിയായി, വേറൊരു മന്ത്രിയായി, കൂട്ടയടിയായി, അതായി, ആ പറിച്ചു തീർക്കലായി, പിന്നെ സരിതയിലേക്ക് പോയി, കുംഭകോണത്തിലേക്ക് പോയി. ഇങ്ങനെ 5 വർഷവും എവരുടെ സ്ഥാനം ഉറപ്പിക്കുവാനും കുംഭകോണം നടത്തുവാനും വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ട് Kerala ത്തെ ഏതാണ്ട് എഴുതി തീരെഴുതി നശിപ്പിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ, ഇവിടുത്തെ സാംസ്കാരിക മേഖല മുഴുവൻ തകർത്തിരിക്കുന്ന ഈ അവസരത്തിൽ, സാധാരണക്കാരൻ്റെ ജീവിതം മുഴുവൻ ഭയങ്കരമായ ദുർഗന്ധപൂരിതമായ ജീവിതത്തിലേക്ക് തള്ളിവിടുന്ന അവസരത്തിൽ, തൊഴിലില്ലാത്ത അവസ്ഥ, ഇങ്ങനെ അലഞ്ഞു തിരിയുന്ന ചെറുപ്പക്കാർ നിറഞ്ഞു നിൽക്കുന്ന ഒരു നാട്ടിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുമെന്നും നിങ്ങളുടെ മനസ്സുകൾ ഇടതുപക്ഷം ചേർന്ന് സഞ്ചരിക്കുമെന്നും അതിലൂടെ ഈ മെയ് 16 ഒരു പുതിയ പുലരിയെയും പുതിയ വെളിച്ചത്തെയും എൻ്റെ നാടിന് കിട്ടുമെന്നും തെറ്റുകൾ തീർത്ത് പുറത്തോട്ട് പോകുവാൻ കഴിയുന്ന മനുഷ്യരെ സ്നേഹിക്കുന്ന ഒരു സർക്കാർ ഇവിടെ ഉണ്ടാകുമെന്നുള്ള ആശയോടുകൂടി നിങ്ങളുടെ സമ്മതിദാനാവകാശം നിങ്ങൾക്ക് സ്വതന്ത്രമായി വിട്ടുതന്നുകൊണ്ട് നിങ്ങളുടെ സ്ഥിരാമണ്ഡലങ്ങളിലെ ചിന്താധാരയെ ഉണർത്തുവാൻ മാത്രം നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട്.